ലോകരാജ്യങ്ങളെ തന്നെ വിറപ്പിക്കാൻ സാധ്യതയുള്ള ചൈനയുടെ നീക്കം റഷ്യയെയും അമേരിക്കയെയും എന്തിന് ഇന്ത്യയെ പോലും പ്രതികൂലവും അനുകൂലവുമായി ബാധിക്കാവുന്ന ഒരു സുപ്രധാന നീക്കത്തിന് ചൈന ഒരുങ്ങുന്നു. എന്താണെന്നല്ലേ? ചൈന ആണവായുധ പരീക്ഷണം നടത്തുമെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ആണവായുധ പരീക്ഷണത്തിന് ചൈന രഹസ്യ നീക്കം നടത്തുന്നതായി റിപ്പോർട്ട്. വടക്കു പടിഞ്ഞാറൻ ചൈനയിൽ വിദൂര ഷിൻജിയാൻ മേഖലയിലുള്ള ലോപ്നൂർ ആണവ പരീക്ഷണ കേന്ദ്രം സജീവമാകുന്നെന്ന് സൂചിപ്പിക്കുന്ന ഉപഗ്രഹ ചിത്രങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ് ഒരു അമേരിക്കൻ മാധ്യമം. ആറ് പതിറ്റാണ്ട് മുൻപ് ചൈന ആദ്യ അണുബോംബ് പരീക്ഷണം നടത്തിയ ലോപ്നൂറിൽ വീണ്ടും ആണവ പരീക്ഷണങ്ങൾ പുനരാരംഭിച്ചിരിക്കുകയാണ്. ചൈനയുടെ പുതിയ ആണവായുധത്തിന്റെ പരീക്ഷണമാണ് ഇവിടെ നടക്കുന്നത് എന്നാണ് കരുതപ്പെടുന്നത്. പ്രദേശത്തെ സമീപകാല പ്രവർത്തനങ്ങൾ അന്താരാഷ്ട്ര ആശങ്കയ്ക്ക് കാരണമായിരിക്കുകയാണ്. ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ചൈനയുടെ ഈ പ്രദേശത്തെ ഓരോ നീക്കങ്ങളും യു എസ് രഹസ്യാന്വേഷണ ഏജൻസികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. അമേരിക്കയുടെ സാറ്റലൈറ്റ് ചിത്രങ്ങൾ അനുസരിച്ച് ഈ പ്രദേശത്ത് പുതിയ ബോർഹോളുകൾ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. വലിയ ആണവ സ്ഫോടനങ്ങളുടെ മാരകമായ അനന്തരഫലങ്ങൾ ഉൾക്കൊള്ളാൻ അനുയോജ്യമായ രീതിയിലാണ് ഇത് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ലോബ്നൂരിലെ പ്രവർത്തനം ചൈനയുടെ ആണവ സ്ഥാപനത്തിന്റെ വിപുലമായ നവീകരണത്തിന്റെ സൂചനയാണെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. ശീതയുദ്ധത്തെ തുടർന്ന് ആണവ വ്യാപനം തടയാൻ ഉദ്ദേശിച്ചുള്ള ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലെ ആഗോള പരീക്ഷണ നിരോധനത്തെ തുരങ്കം വയ്ക്കാനാണ് ചൈനയുടെ ശ്രമമെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ചൈനയുടെ ആദ്യ ആണവ പരീക്ഷണം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഒക്ടോബർ പതിനാറിന് ലോപ്നൂറിലാണ് നടന്നത്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഇവിടെ ചൈന നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെന്നാണ് ചിത്രങ്ങൾ സൂചിപ്പിക്കുന്നത്. ചൈന ഇവിടെ പുതിയൊരു എയർ ബേസ് നിർമ്മിക്കുന്നുണ്ടെന്നും ആരോപണങ്ങളുണ്ട്. ഭീമൻ ഡ്രില്ലിംഗ് റിഗുകളുടെ സാന്നിധ്യവും മേഖലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. അമേരിക്കയും റഷ്യയെയും മറികടന്ന് ലോകത്തെ ഏറ്റവും വലിയ ആണവ ശക്തിയായി മാറാനുള്ള ചൈനയുടെ ശ്രമങ്ങളുടെ ഫലമായി ജീവൻ നഷ്ടമായത് ഒന്ന് ദശാംശം ഒൻപത് നാല് ലക്ഷം പേർക്കെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിനും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിനും ഇടയിൽ ചൈന വിജയകരമായി നടത്തിയ നാൽപ്പത്തിയഞ്ച് ആണവ പരീക്ഷണങ്ങളുടെ ഫലമായാണ് ഇത്രയും മനുഷ്യജീവനുകൾ നഷ്ടമായത്. ആണവ പരീക്ഷണങ്ങളുടെ ഫലമായുള്ള റേഡിയേഷന്റെ ഫലമായി ഏകദേശം ഒരു ലക്ഷത്തി തൊണ്ണൂറ്റിനാലായിരം പേർക്ക് ജീവൻ നഷ്ടമായെന്നാണ് കണക്കുകൾ പറയുന്നത്. കൂടാതെ ഏകദേശം ഒന്ന് ദശാംശം രണ്ട് ദശലക്ഷം പേർക്ക് ലുക്കീമിയ പോലുള്ള ക്യാൻസർ, മറ്റു ഗുരുതര രോഗങ്ങൾ തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാവുന്ന തരത്തിൽ വികിരണമേറ്റിരിക്കാമെന്നും പഠനങ്ങൾ പറയുന്നു. മൂന്ന് ദശാംശം മൂന്ന് മെഗാടൺ വികിരണമാണ് ആണവ പരീക്ഷണങ്ങളിലൂടെ പുറന്തള്ളപ്പെടുന്നത്. ഹിരോഷിമയിൽ പതിച്ച വിനാശകാരിയായ അറ്റോമിക് ബോംബിനേക്കാൾ ഇരുന്നൂറ് മടങ്ങ് ശക്തിയാണിതിന്. ജപ്പാനിലെ ഹിരോഷിമയിൽ വീണ ലിറ്റിൽ ബോയ് എന്ന അറ്റോമിക് ബോംബ് നിമിഷ നേരം കൊണ്ട് ഇല്ലാതാക്കിയത് എൺപതിനായിരം പേരെയായിരുന്നു. യുദ്ധമുഖത്ത് ആദ്യമായി ഉപയോഗിക്കുന്ന ആണവായുധവും ഇതുതന്നെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലായിരുന്നു ലോപ്നൂറിൽ ചൈന ആദ്യമായി അറ്റോമിക് ബോംബ് പരീക്ഷണം നടത്തിയത്. പ്രോജക്ട് ഫൈവ് സിക്സ് നയൻ എന്ന ഇതിനെ ചിക് വൺ എന്ന കോഡ് നാമത്തിലാണ് യു എസ് ഇന്റലിജൻസ് കമ്മ്യൂണിറ്റി വിശേഷിപ്പിച്ചിരുന്നത്.
ആദ്യ പരീക്ഷണത്തിന് പതിനാറ് വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ലോപ്നൂറിലെ ഏരിയ ഡിയിലാണ് ചൈന അവസാനമായി ആണവായുധങ്ങളുടെ അന്തരീക്ഷത്തിലുള്ള പരീക്ഷണങ്ങൾ നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് സമഗ്ര ആണവ പരീക്ഷണ നിരോധന ഉടമ്പടി കാരണം പിന്നീട് ചൈന നടത്തിയ ആണവ പരീക്ഷണങ്ങളെല്ലാം ഭൂമിക്കടിയിലുള്ളവയായിരുന്നു. എന്നാൽ ചൈന ഇക്കാര്യം അംഗീകരിക്കാൻ തയ്യാറായിട്ടില്ല.